അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. എന്താ എല്ലാവരും വിശേഷം? എല്ലാവർക്കും ഹാപ്പിയാണ്, എല്ലാവർക്കും റാഹത്താട്ടെ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നന്ദി. ഇന്ന് നമ്മൾ വന്നിട്ടത് 12 ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അതിൻ്റെ കാരണം വെച്ചാൽ ഈ മാർച്ച് മാസവും കാര്യങ്ങളായിട്ട് വാഹനങ്ങൾ കിട്ടൽ വളരെ കുറവായിരുന്നു. പിന്നെ പൊതുവേ മൊത്തത്തിൽ ഡിമ്മാണല്ലോ, മഴ സീസണും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ഡിമ്മാണ്. അതുകൊണ്ടാണ് വാഹനങ്ങൾ കിട്ടലും കുറവ്, വീഡിയോ വരലൊക്കെ കമ്മിയായത്. അപ്പോൾ നമ്മൾ റൂട്ട് മാപ്പ് ചോദിക്കുന്ന ആളുകൾക്കാണെങ്കിൽ Malappuram ജില്ലയിൽ കൊണ്ടോട്ടി മൊറയൂർ എന്ന് പറഞ്ഞ പ്രദേശത്താണ് നമ്മൾ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്, സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. റൂട്ട് മാപ്പിൽ Nisarkka Carworld നടിച്ചാൽ കറക്റ്റ് നമ്മളെ ലൊക്കേഷൻ കിട്ടും. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ ഹായ് അയച്ചാൽ കാറ്റലോഗും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ വാഹനങ്ങളുടെ ഡീറ്റെയിലേക്ക് കടക്കാം. ഇന്ന് നമ്മളടുത്ത് ഒരു 2014 റേസറുള്ള 14 power steering, power window, AC ഒക്കെ ഉള്ള നാനോ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ പൈസൻ്റെ Santro ഉണ്ട്, ഒരു ചെറിയ പൈസൻ്റെ ഫിയസ്റ്റ് ഉണ്ട്. അങ്ങനെ ഒരു 10ഓളം വണ്ടികൾ. അതിൻ്റെ എല്ലാത്തിൻ്റെ ഡീറ്റെയിലുകൾ കാണാം. നമ്മൾ ഇവിടുന്ന് തുടങ്ങിയാലാവാം. വരും. ആദ്യം തന്നെ നമുക്ക് നാനോ കാണട്ടോ. നാനോ ആദ്യം തന്നെ നമുക്ക് Santro കാണട്ടോ. 2007 വണ്ടിയാണ് കേട്ടോ. 2007 ആണ്. പേപ്പേഴ്സ് ഫുൾ ഫിറ്റ് ആട്ടോ. വണ്ടി ക്വാളിറ്റി വണ്ടി. മിറർ കാണാത്ത പുതിയ മിററിന് വെച്ച മിററിന് ചെറിയൊരു പൊട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ മിറർ എന്ത് ചെയ്തിന്, സൈഡ് മിററേ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതിന് ചെറിയൊരു ലൂസ് കണക്ഷൻ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്താണ് മാറ്റി വെച്ചിട്ട്. അപ്പോൾ പുതിയ മിറർ എന്ത് ചെയ്യും, ഇപ്പോൾ നമ്മൾ കൊടുക്കും. പിന്നെ അതുപോലെ നല്ല അടിപൊളി അലേവിയിലാട്ടോ, സൂപ്പർ ക്ലാസ് അലേവിയിൽ. അതേമാതിരിക്ക് ഇതിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ അത് വരിക. AC, power steering, power window, back wiper, alloy wheel, അതിലുപരി നല്ല അടിപൊളി സീറ്റ് കവറ് വരും. ഇതിലേറ്റവും ഫുൾ ഓപ്ഷനാണ് വരിക. രണ്ട് ഡോർ പവർ വിൻഡോ തന്നെയാവാം വരും. രണ്ട് ഡോർ പവർ വിൻഡോ ഇവിടെ വരും. അതിന് പുറമെ രണ്ട് ഡോർ പവർ വിൻഡോ നമ്മൾ ഗിയറിൻ്റെ അടുത്ത് വരും. അതിനും പുറമെ രണ്ട് ഡോർ പവർ വിൻഡോ എന്ത് ചെയ്യും, ബാക്കിലും ആ സൈഡിലും ഇതവിടെ ആവാം. ഇതാ ബാക്കിൽ ഈ ഭാഗത്ത് കൂടെ നോക്കിയാൽ ഇവിടെ എന്ത് ചെയ്യും, രണ്ട് ഡോർ പവർ വിൻഡോ വരും. അതുകൊണ്ട് മൊത്തത്തിൽ 6 പവർ വിൻഡോസ് എന്തുണ്ടാവും ഇതിലുണ്ടാവും. അതുപോലെ തന്നെ ബാക്കിൽ ഒരു അടിപൊളി ബാക്ക് വൈഫർ, അത്യാവശ്യം വൃത്തിയിലും ക്വാളിറ്റി. റീപ്ലേസ് ഇല്ല കേട്ടോ, ഒറ്റ ഗ്ലാസ് റീപ്ലേസ് ഇല്ല. 2007 ആണ്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്, പുതിയ ബാറ്ററി ഉണ്ട്. വേറെ എന്താണ് മെക്കാനിക് പരമായിട്ട് നിലവിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല. AC, power steering, power window വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ. ഇഞ്ചൻ ഭാഗം ഒന്ന് കാണിക്കാൻ ബാബ വരും. ഇഞ്ചൻ ഭാഗം നോക്കുകയാണെങ്കിൽ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല വൃത്തിയിലും ക്വാളിറ്റിയിലുമാണുള്ളത്. ബോണറ്റ് മാറുക, മെയിൻ ഗ്ലാസ് മാറുക, അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല ക്വാളിറ്റിയിലും വൃത്തിയിലുമാണുള്ളത് കേട്ടോ. ഇതിന് നമ്മൾ 95,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. 95,000 രൂപക്ക് 2007 പേപ്പേഴ്സ് ഫുൾ ഫിറ്റുള്ള, റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സോറി, റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനം Santro, ഏറ്റവും ഫുൾ ഓപ്ഷൻ കേട്ടോ. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഈ ഫിയസ്റ്റ പെട്രോളാട്ടോ. പെട്രോളിന് പുറമെ ഇതും ഫുൾ ഓപ്ഷനാണ്. AC, power steering, power window, sunroof വരെ ഉണ്ട് കേട്ടോ. സൺറൂഫ് എക്സ്ട്രാ കയറ്റിയതാണ്, അല്ലാതെ സൺറൂഫ് ഓൾറെഡി ഇതിലുള്ളതല്ല കേട്ടോ, എക്സ്ട്രാ കയറ്റിയതാണ്. നല്ല അടിപൊളി സീറ്റ് കവറ്, അതുപോലെ നല്ല അലേവിയിൽ ഉൾഭാഗം ഒന്ന് കാണിക്കുവാ. സൺറൂഫ് വർക്കിംഗ് ഉള്ള സൺറൂഫ് കേട്ടോ, അല്ലാതെ ഒരു സൺറൂഫ് വെറുതെ വെച്ചതല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ സീറ്റ് കവർ കാര്യങ്ങൾ, 4 ഡോർ പവർ വിൻഡോ, അതേപോലെ പവർ സ്റ്റാറിങ്, AC, അതുപോലെ സൺറൂഫ് കറക്റ്റ് വർക്കിംഗ് ഉള്ള സൺറൂഫ്. ഇതും നല്ല വൃത്തിയിലും ക്വാളിറ്റിയിലുമാണ്. പെട്രോളാണ്, വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. ഇത് 2005 ഓപ്ഷനാണ്. സൺറൂഫും കാര്യങ്ങളൊക്കെ ഉള്ള വൃത്തിയുള്ളത് കേട്ടോ. ഇതിനാവശ്യപ്പെടുന്ന ഞങ്ങൾ 93 റുപ്യാണ് കേട്ടോ. 93 റുപ്യയിട്ട് നമ്മൾ കൊടുക്കും. നല്ല ക്വാളിറ്റിയുള്ള KL 7 AZ 79 77 99-ന്റെ പാർട്ടി എന്നോട് പറഞ്ഞത് ഞങ്ങളോട് പറയുന്നത് കേട്ടോ. അവിടെ ഓലേതോ ബെൻസിൻ്റെ ഷോറൂമിലായിരുന്നു. അങ്ങനെ ബെൻസിൻ്റെ സാധനം എടുത്താണ്ട് സൺറൂഫൊക്കെ എന്ത് ചെയ്താണ് ഓല് ക്ലിയറാക്കി എക്സ്ട്രാ ചെയ്യിച്ചതാണ്. അത്യാവശ്യം നല്ല പൈസ കൊടുത്ത് ഓരോരോ ആളുകൾക്ക് സാധാരണക്കാരൻ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ. അപ്പോൾ 93 റുപ്യ നമ്മൾ കൊടുക്കും. പെട്രോൾ വേരിയൻ്റ് ആണ് കേട്ടോ. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ നല്ല ക്വാളിറ്റിയിലാട്ടോ. ഉൾഭാഗവും ഉള്ളും പുറവും സീറ്റ് കവറും കാര്യങ്ങളും അതേപോലെ അലേവിയിലും കാര്യങ്ങളും നല്ല ക്വാളിറ്റിയിലാട്ടോ. 93 റുപ്യക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല മര്യാദയാണ്. പിന്നെ എവിടുന്ന ഉറുപ്പ്യേൻ്റെ ഉള്ളിലൊക്കെ നല്ല സൺറൂഫൊക്കെ ഉള്ള വണ്ടി കിട്ടുന്നത്, നല്ല അടിപൊളി സീറ്റ് കവർ, നല്ല ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വരും. അടുത്തത് നമുക്ക് കുറഞ്ഞ പൈസൻ്റെ ആദ്യം ഇങ്ങനെ കാണിക്കലാവാം. അടുത്ത് നാനോ ഉണ്ട്, 2014 നാനോ കേട്ടോ. അവർ നല്ല ക്വാളിറ്റിയിൽ അതേപോലെ തന്നെ AC, power steering, power window, അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല ടയറ്, AC ഒക്കെ നല്ല കറക്റ്റ് വർക്കിംഗ് ആണ്. ഇൻഷുറൻസ് പുതിയതാണ്. അതേപോലെ തന്നെ ഉൾഭാഗമൊക്കെ നല്ല വൃത്തിയിലും ക്വാളിറ്റിയിലും ഉള്ള, അതായത് ഡിക്കി അല്ലാത്ത എല്ലാ ഓപ്ഷനും ഉണ്ടാവും കേട്ടോ. ബാക്കിൽ ഡിക്കി അല്ലാത്ത എല്ലാ ഓപ്ഷനും ഉണ്ടാവും. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനൊന്നും മറന്നു പോലെ കേട്ടോ. ഞാൻ ഒരു 2000 കൂടി ആളായാലും നമുക്ക് ഇൻഷാ അള്ളാ എന്ത് ചെയ്യും, നമുക്ക് ആ സിൽവർ ബട്ടണൊക്കെ കിട്ടുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ നാനോക്ക് പൊതുവേ നമ്മൾ സ്ഥിരമായിട്ട് പറയാറില്ല, ഈ ഭാഗം കൊണ്ടാണ് തുരുമ്പ് കാര്യങ്ങളൊക്കെ വരിക. അങ്ങനത്തെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. ഉള്ള ക്വാളിറ്റിയിലും വൃത്തിയിലുമാണുള്ളത്. ഈ പാന ഇതൊക്കെയാണ് സാധാരണ പോവാറ്, അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്. ഇതിന് നമ്മൾ 1,03,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. 1,03,000 രൂപ 2014 നല്ല വൃത്തിയുള്ള നാനോട്ടോ വരി. അടുത്തത് നമുക്ക് ബാബ കുറഞ്ഞ പൈസന് കാണിക്കാൻ വിചാരിച്ചിട്ടാ Santro, സോറി, വാഗണർ ഉണ്ട് കേട്ടോ. നല്ല വാഗണർ, ക്വാളിറ്റി ഉള്ള നല്ല വൃത്തിയുള്ള 4 ടയർ അപ്പോളോൻ്റെ പുതിയതുള്ള വരി, 4 ടയർ അപ്പോളോൻ്റെ പുതിയതുള്ള നല്ല മെക്കാനിക്കുള്ള AC നല്ല തണുപ്പുള്ള ബോഡി ക്വാളിറ്റി അപാര ക്വാളിറ്റി ഉള്ള വണ്ടി. ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ 5 കൊല്ലത്തെ ടാക്സ് പുതിയത് അടച്ചു, പുതിയ ഇൻഷുറൻസ് അടച്ചു, 4 ടയർ പുതിയതിട്ടു. അടുത്ത കൊല്ലം 4-ാം മാസമോ 5-ാം മാസമോ 1500 രൂപ കൊടുത്താൽ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് RT ഓഫീസിലൊന്ന് കാണിച്ചു പോരാ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സീറ്റ് കവർ അടിക്കാനോ പെയിൻ്റ് അടിക്കാനോ ടയർ ഇടാൻ, 4 ടയറും അപ്പോളോൻ്റെ ടയറാണ് കേട്ടോ. ആ കുത്തു കുത്ത് പോകാത്ത 4 second ഓണറാണ്, വലിയ RC ഉള്ള second ഓണർ വണ്ടിയാണ്. പിന്നെ ചെറിയ എന്തോ ഒരു ചെറിയ ചാവി എടുത്തില്ല, ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ. വേറെ തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല. AC correct തണുപ്പാണ്. ഒരു മനുഷ്യനടിക്ക് കൊണ്ടാൻ ഒരു ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഒരു മനുഷ്യനടിക്ക് കൊണ്ടാൻ ഒരു കുറ്റിയുറപ്പുള്ള വണ്ടിയാണ്. ടാക്സ് 5 കൊല്ലത്തിന് അടച്ചു, ഇൻഷുറൻസ് പുതിയത് അടച്ചു, ടയർ 4-നിട്ടു, ടച്ചപ്പും പോളിഷും കഴിഞ്ഞു, സീറ്റ് കവർ കാര്യങ്ങളൊന്നും ഇടാനില്ല. ജസ്റ്റ് എന്ത് ചെയ്യുക, 5-ാം മാസമോ അല്ലെങ്കിൽ 6-ാം മാസമോ ആണ്. ജസ്റ്റ് എന്ത് ചെയ്യുക, 1400 രൂപ കാണിച്ചു, 1500 രൂപേൻ്റെ ഉള്ളിൽ വരും കുട്ടിക്കോളി. RT ഓഫീസിൽ കാണിക്കേണ്ടതുള്ളത്. എല്ലാ ഭാഗവും ഒക്കെയാണ് കേട്ടോ. ഇഞ്ചൻ ഭാഗം നോക്കുകയാണെങ്കിലും എല്ലാ ഭാഗവും ബാക്കൊന്ന് കാണിക്കുവാ വരി. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇനി ഇതിന് 2014 ഒരു വണ്ടി നമ്മളടുത്ത് വരുന്നുണ്ട് കേട്ടോ. സിംഗിൾ ഓണറിൽ, ഇത് സെക്കൻഡ് ഓണർ, സിംഗിൾ ഓണറിൽ ഒരു 14 വണ്ടി വരുന്നുണ്ട്. അവിടെ പോളിഷ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി, നാളൊക്കെ ഇങ്ങോട്ട് എത്തുമായിരിക്കും ഇൻഷാ അള്ളാ. ഒന്നും ചെയ്യാനില്ല, ഒരു ബ്രേക്ക് ലൈറ്റ് പോലും ചെയ്യാനില്ല, കത്തിക്കാണ്ടാവില്ല. എല്ലാ ഭാഗവും ഒക്കെയാണ്. വരി, അടുത്ത നമുക്ക് സെൻ കാണിച്ചാലാവാം. പിന്നെ 2010 ഒരു Alto ഉണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ വയനാട്ടിൽ നിന്ന് നമ്മൾ ഇൻഡിക്ക വിസ്റ്റേറ്റ് വന്ന് മാറിപ്പോയതാണ്. വേറെ പണികളോ ഇഞ്ചിൻ പരമായിട്ട് കേടില്ല, കാരണം വയനാട്ടിൽ നിന്ന് ഓടിപ്പോകുന്നതാണല്ലോ. വൈറ്റ് കളറാണ്. 1,20,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. നമ്മുടെ അടുത്തൊരു ഇൻഡിക്ക വിസ്റ്റേറ്റ് മാറിപ്പോകുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. വൈറ്റ് കളർ LXI ആട്ടോ. 1.20 നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇതിനെല്ലാ ഭാഗം ഒന്ന് കാണിച്ചാവാ. അത്യാവശ്യം നല്ല വൃത്തിയിലാണ്. AC-യും പവർ സ്റ്റാറിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ. AC power steering ഒക്കെ ഉണ്ട്. ഉൾഭാഗവും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഉള്ളത്. സീറ്റൊക്കെ കമ്പനി സീറ്റ് കാര്യങ്ങൾ വരുന്നത്. അടിയിൽ നല്ലൊരു മാറ്റ് വിരിച്ചിട്ടുണ്ട്. നല്ല സെറ്റും ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റും ബോക്സൊക്കെ വർക്കിംഗ് ആട്ടോ. സ്റ്റാറിങ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
1.20 ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലും ചെറിയ പൈസ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. ഇതിലൊക്കെ നമ്മളെ നാട്ടിൽ സാധാ സീതാ ഇവിടെയൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ 50 രൂപ, നമ്മൾ വേഗണർമലായാലും 50 രൂപ. അതേപോലെ വേഗണറിൻ്റെ വില നമ്മൾ പറഞ്ഞാവാ മറന്നു പോയി, ഇല്ലല്ലോ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പോകും. നമ്മൾ കുറേ നേരം അതിനെപ്പറ്റി പറഞ്ഞു ചെയ്തു. വാഗണറിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 1.25 ലക്ഷം റുപ്യ കേട്ടോ. ചെറിയ പൈസ കമ്മിയാവുള്ളൂ. നല്ല വിലക്കെടുത്താണ്, വണ്ടീൻ്റെ ക്വാളിറ്റി കൊണ്ട് എടുത്താണ്. ചെറിയ പൈസ 1.25 റുപ്യാണ്. എന്തെങ്കിലും ചെറിയ പൈസ കമ്മിയാവുള്ളൂ. ഇതിമേലെ നമുക്ക് എന്തെങ്കിലും ചെറിയ പൈസ കമ്മിയാക്കാം. വേഗണർമലും നമ്മൾ കാണിച്ച അതിമേലൊക്കെ നമുക്ക് ചെറിയ പൈസക്ക് എന്തെങ്കിലുമൊക്കെ ലോൺ വാങ്ങാൻ പറ്റും കേട്ടോ, ഈ നാട്ടിലുള്ള ആളുകളാണെങ്കിൽ. അടുത്ത വരി, അടുത്തത് നമ്മൾ NS കാണിച്ചാലാവാ. NS-ലിപ്പോൾ നമ്മൾ വാഗണറിനോട് പറഞ്ഞ മാതിരി തന്നെ സെക്കൻഡ് ഓണറിൽ 70,000 ഓടിയ അപാര ക്വാളിറ്റിയുള്ള വണ്ടി. ചെറിയ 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 ക്വാളിറ്റി അല്ല, അപാര ക്വാളിറ്റി. ഇപ്പോൾ നമ്പർ ബോർഡ്, പുതിയ നമ്പർ ബോർഡ്, പോലീസ് പിടിച്ചാൽ പരാതി ഇല്ലാത്ത നമ്പർ ബോർഡ് അടിച്ചാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി, ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ ഇൻറ്റീരിയൽ ചെയ്യാനോ ഒരു പണികളും എന്ത് ചെയ്യാണ്ടാവില്ല, ചെയ്യാണ്ടാവില്ല. നല്ല ക്വാളിറ്റി, അപാര ക്വാളിറ്റിയിൽ AC, power steering, power window കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ VXI ഓപ്ഷനാണ് വരിക. സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. VXI ഓപ്ഷനാണ് വരിക കേട്ടോ. സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. അത് പറഞ്ഞാ എല്ലാ ഭാഗവും അത് ബാക്കും മുന്നും ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും വൃത്തിയിലുമാണുള്ളത്. പിന്നെ എല്ലാം കൊണ്ടും എല്ലാ ഭാഗവും ഇതിനൊന്നില്ല ഒരു ഭാഗം റീപ്ലേസോ കാര്യങ്ങളോ. വളരെ ചെറിയ ഓട്ടം, 70 ജില്ല ഓടിയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി വരും. ഇതിന് ഉൾഭാഗം എന്ന് വെച്ചാൽ ഉൾഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം 4 door power window correct working ആണ്. നല്ല അടിപൊളി ഒരു ക്വാളിറ്റിയുള്ള സീറ്റ് കവർ ഉണ്ട്. ആ കമ്പനി ഇറങ്ങിയ ടൈമിലുള്ള ഡാഷ്ബോർഡ് ആയാലും ഇൻറ്റീരിയൽ മേൽഭാഗങ്ങളായാലും ഒക്കെ നല്ല ക്വാളിറ്റിയിലും വൃത്തിയിലുമാണുള്ളത് കേട്ടോ. ഇനി ഇഞ്ചിൻ ഭാഗം ഒന്ന് കാണിക്കാമോ നമ്മൾ? പിന്നെ ഇഞ്ചിൻ ഭാഗമാണെങ്കിലും പാനലോ കാര്യങ്ങളോ ഒന്നും മാറില്ല. അപ്രോണ് കാര്യങ്ങൾ, ബോണറ്റ് കാര്യങ്ങൾ ഒന്നും റീപ്ലേസ് ചെയ്യാൻ നല്ല വണ്ടി കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയിലും വൃത്തിയിലുമാണുള്ളത്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 1,25,000 റുപ്യാണ് ആവശ്യപ്പെടുന്നത്. ഫുൾ പേപ്പറിൽ കേട്ടോ. ആരാണോ എടുക്കണത് അയാളുടെ പേരിൽ 5 കൊല്ലത്തെ ടാക്സ്, 5 കൊല്ലത്തെ റിന്യൂവൽ, പുതിയ ഇൻഷൂറൊക്കെ കിട്ടി, എല്ലാ പേപ്പറും പോലെ പേരിൽ മാറി വൃത്തിയാക്കിയാണ് കൊടുക്കും ഇൻഷാ അല്ലാ. നല്ല വണ്ടി കേട്ടോ. ചെണ്ടാപ്പിയല്ലേ, 70,000 ചില്ലായിട്ട് ഓടിയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോലെ കേട്ടോ. ഇതുവരെ ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളെ സ്ഥിരം ബ്രാൻഡ് ഇത് കാണിക്കല്ലാവാ, ഇതെല്ലാം ഇനിയുള്ള രണ്ടെണ്ണം കാണിക്കാം. അപ്പോൾ 10 എണ്ണം ആവില്ലേ? അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്നത് നമ്മളെ സ്ഥിരം ബ്രാൻഡായ രണ്ട് സ്വിഫ്റ്റുകളാണ് കേട്ടോ. ഇതാണ് നമ്മളെ മെയിൻ കച്ചവടം. swift, റിറ്റ്സ്, Eon, Alto 800 നമ്മളെ കച്ചവടം. അപ്പോൾ ഈ രണ്ട് വണ്ടിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടും 2010 ആണ്. രണ്ടിനും ഒരു ഗ്ലാസ് റീപ്ലേസ് ഇല്ല. രണ്ടും AC, power steering, 4 door power window, കറക്റ്റ് വർക്കിംഗ് ആണ്. ഒന്നിൽ രണ്ടിലും റിവേഴ്സ് ക്യാമറയും LCDയും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് വണ്ടിക്കും രണ്ടിലും അത്യാവശ്യം ഒരു 80% ടയറുണ്ട്. ഇതിന്മേൽ ഫ്രണ്ടിൽ രണ്ട് ടയർ 100% ടയറുണ്ട്. രണ്ടും എല്ലാ ഭാഗവും വർക്കിംഗ്, AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ഉള്ള ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. ഇനി കൊണ്ടുപോകണോന് ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റുള്ള പണികളൊന്നും എടുക്കാനില്ല. ഇത് second ഓണറാണ്, ഇൻഷുറൻസ് പുതിയതാണ്. ഇതും second ഓണറാണ്, ഇൻഷുറൻസ് പുതിയതാണ്. അപ്പോൾ ഇതിന് പറയുകയാണെങ്കിൽ ഇത് നമുക്ക് പരിചയമുള്ള ഒരാൾ തന്നെ തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കമ്പനി സർവീസ് ഉണ്ട്, സർവീസ് ഹിസ്റ്ററി ഉണ്ട്, Maruthi ൻ്റെ നിലവിൽ Maruthi ൻ്റെ ഷോറൂമിൽ ഇൻഷുറൻസ് ഉണ്ട്. ഇതും അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഇതിപ്പോൾ ഉണ്ടെന്നല്ല നമ്മൾ പറയാം, ഇതും അതേപോലെ തന്നെ ക്വാളിറ്റിയിലുള്ള വാഹനമാണ്. ഇതിൽ റിവേഴ്സ് ക്യാമറ ഉണ്ട്, അതിലും റിവേഴ്സ് ക്യാമറ ഉണ്ട്. വേറെ പണികൾ ഇതിൻ്റെ ഉൾഭാഗം രണ്ടിനൊന്നും കാണിക്കില്ല. വാ, രണ്ടും നല്ല കുറ്റിയുറപ്പുള്ള ഇത് നമ്മളെ ബ്രാൻഡ് ഇതാണല്ലോ. ഇതിൻ്റെ ഡോർ പേഡുകൾ നോക്കുകയാണെങ്കിലും ഉൾഭാഗം നോക്കുകയാണെങ്കിലും ഡാഷ്ബോർഡ് അതേപോലെ ഇൻറ്റീരിയൽ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയിലാണ്. ഇതിൻ്റെ ഉൾഭാഗം നോക്കിയാൽ ഇതിന് സീറ്റ് വുഡൊക്കെ ചെയ്തിട്ടുണ്ട് ഈ നമ്മളെ വിൻഡോൻ്റെ അടുത്ത്. അതേപോലെ ആ ഡാഷുമ്മലൊക്കെ ആ വുഡിൻ്റെ ഒരു ഐറ്റംസൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഉൾഭാഗം നല്ല വൃത്തിയിലാട്ടോ. ഇത് നമ്മൾ രണ്ട് വണ്ടിക്കും ആവശ്യപ്പെടും, രണ്ടും ക്വാളിറ്റി വണ്ടികളാണ്. രണ്ടും നമ്മൾ ആവശ്യപ്പെടുന്നത് 2,35,000 രൂപ. 2,30,000 എന്തെങ്കിലുമൊക്കെ പൈസ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. നമ്മളെടുത്ത് നിർത്ത വണ്ടികൾ തന്നെ ചില ആളുകൾ എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ചെറിയ വണ്ടികളൊക്കെ കൊണ്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ വരുന്നവരുണ്ട്. പെട്രോൾ വണ്ടികളൊക്കെ കൊണ്ട് മൈലേജ് ആവശ്യപ്പെട്ട് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിലൊക്കെ നമ്മൾ നിർത്ത വണ്ടികളൊക്കെ ആകുമ്പോൾ ചെറിയ മാറ്റം. അപ്പോൾ 1.35 നമ്മൾ ആവശ്യപ്പെടുന്നത് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി ചെയ്യും. രണ്ടും ക്വാളിറ്റി വണ്ടികളാണ്, രണ്ടും നല്ല വൃത്തിയുണ്ട്. ചൂടായോ? 2.35. ആ എന്തേവാ 1.35 പറഞ്ഞാൽ സോറി 2.35 ആവശ്യപ്പെടുന്നത്. ഭാവ തിരുത്തിയത് റെഡി. മറ്റേ പറഞ്ഞോടത്ത് വെച്ചാൽ കമൻറ്റ്. 2.35 നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് വാഹനം. പിന്നെ ഇനി അടുത്തത് ഏതാ കാണിക്കാനുള്ള? i20 കാണിക്കണ്ടേ? വരി. അതേമാതിരി ഒരു KL 18 3001 നമ്പറുള്ള ഒരു അടിപൊളി i20 ഉണ്ട്. i20 പറഞ്ഞാൽ അലേവിയിൽ 4 അലേവിയിൽ, അതേപോലെ 4 door power window, power steering, AC എല്ലാം ഉള്ള ഒരു ബർക്കത്തുള്ള വണ്ടിയാണെന്നാണ് തന്ന അയാൾ കേൾക്കുന്നുണ്ടാവും. ഒരു ബർക്കത്തുള്ള വണ്ടിയാണെന്ന് അയാൾ പറഞ്ഞ് തന്ന ആൾ. അവൾക്ക് ഗൾഫ് പോലുള്ളൊരു ആവശ്യം കൊണ്ട് മാത്രം എന്ത് ചെയ്താണ് തരികയാണെന്ന് പറഞ്ഞ് തന്നാണ്. രാമനാട്ടിൽ നിന്ന് എടുത്താണ് വണ്ടി. അത്രയും ക്ലിയറാണ്. വണ്ടിക്ക് ഒരു പണിയില്ല, പെട്രോളാണ്, ഒരു പണിയില്ല, 100% പണിയില്ല. ക്ലച്ച് പുതിയതാണ്, ഓയിൽ പുതിയതാണ്, ഇതാണ് വെള്ളം പുതിയതാണ്, AC-ൻ്റെ കാര്യങ്ങൾ എല്ലാ ഭാഗവും ഓക്കെയാണ്, 100% ഓക്കെയാണ് കേട്ടോ.
എല്ലാ പോക്കും ഓക്കെയാണ്. ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. നല്ലൊരു അടിപൊളി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ അടുത്തിട്ട് നന്ദി. പിന്നെ നമുക്ക് ഇൻഷാ അല്ലാ എന്താ പറയുക, ചെറിയൊരു ഗിവ് അവേ ഒക്കെ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, 100K ആട്ട് എന്നിട്ട് നോക്കാം. ഓക്കെ, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.